ഒറ്റുകൊടുത്ത ടീംസ്. എന്തായിരുന്നാലും ഈ വിഷയത്തിലെങ്കിലും ഇവർ ഉറച്ചു നിൽക്കുമോ എന്നറിയില്ല, നോക്കാം.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ എന്ന മുജാഹിദ് വിഭാഗത്തിന്റെ സംസ്ഥാന സെക്രട്ടറിയാണ് ഇപ്പോൾ ഈ ആരോപണ വിധേയനായിരിക്കുന്ന, അല്ലെങ്കിൽ നടപടിയെടുക്കാൻ സർക്കാർ നിർദ്ദേശിച്ചിരിക്കുന്ന TK Ashraf എന്ന അധ്യാപകൻ. TAM UP school എടത്തനാട്ടുകരയിലെ അധ്യാപകനാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിനെതിരെ 24 മണിക്കൂറിനകം നടപടിയെടുത്ത് വിവരം അറിയിക്കണം എന്നുള്ളതാണ് പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ നിർദ്ദേശം. ഈ നിർദ്ദേശം ചർച്ച ചെയ്യാനാണ് ഇപ്പോൾ അവിടെ യോഗം ചേരുന്നത്.
സൂംബയ്ക്കെതിരെ പറഞ്ഞതിന് TK അഷ്റഫിന്
പക്ഷേ ഇത് കൃത്യമായിട്ടും പ്രതികരിക്കുന്ന അധ്യാപകരുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിലുള്ള കടന്നുകയറ്റമാണ് എന്ന തരത്തിലുള്ള ഒരു പ്രതികരണമാണ് ഇപ്പോൾ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനായി വന്നിരിക്കുന്നത്. എന്ന് മാത്രമല്ല, സംസ്ഥാനത്ത് ഈ ജെൻഡർ ന്യൂട്രൽ അടക്കമുള്ള പലതരത്തിൽ ഒരുപക്ഷെ അപ്രസക്തമായ കാര്യങ്ങൾ അടിച്ചേൽപ്പിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമാണ് ഇത്. ഇത് അമിതാസക്തിയും ലഹരിയും ഒക്കെ കൊണ്ടുവരുന്ന രീതിയിലേക്ക് ആണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത് കേരളത്തിൽ. പ്രത്യേകിച്ച് ഈ DJ പാർട്ടികളും വിദ്യാർത്ഥികൾക്കിടയിലുള്ള ബന്ധങ്ങളുമൊക്കെ അത്തരത്തിൽ വലിയ രീതിയിൽ പ്രശ്നമുണ്ടാക്കുന്നുണ്ട് സമൂഹത്തിൽ. അതുകൊണ്ട് സമൂഹത്തിന്റെ ധാർമ്മികത കാത്തു സൂക്ഷിക്കാനുള്ള ശ്രമമാണ് ഈ അധ്യാപകൻ നടത്തിയത്. അപ്പോൾ ഇത്തരത്തിൽ അങ്ങനെ സമൂഹത്തിൽ ഇടപെടുന്ന ഒരു അധ്യാപകനെ നിരുത്സാഹപ്പെടുത്താനുള്ള ഒരു നീക്കത്തിന്റെ ഭാഗമാണിത്.
സമൂഹത്തിലെ ധാർമ്മികതയോ എന്തോ പറയാനാ. ശീതള് പറഞ്ഞതുപോലെ എന്നും ട്രോളി എനിക്ക് ശീലമില്ല കേട്ടോ, എനിക്കതിനെ കുറിച്ചിട്ടൊന്നും അറിയില്ല. ഇവരെ ഒരു സ്ത്രീ സ്വാതന്ത്ര്യം കേൾക്കാം.
ഈ ലോകത്ത് ആദ്യമായി ഒരു സ്ത്രീയുടെ അവകാശത്തെക്കുറിച്ച് സംസാരിച്ച ഗ്രന്ഥത്തിന്റെ പേര് വിശുദ്ധ ഖുർആൻ എന്നുള്ളതാണ്.
ഇതിലും വലിയ ട്രോള് സ്വപ്നങ്ങളിൽ മാത്രം. അതാ ഞാൻ പറഞ്ഞത്, ഞങ്ങളുടെ മതത്തെ ഞങ്ങൾ ട്രോളിക്കോളാം, വേറെ ആരും ട്രോളണ്ട. ഇനിയും നമ്മുടെ ബാലുവണ്ണനൊക്കെ വൈറലായിട്ടുണ്ട് കേട്ടോ, ഇസ്ലാമിനെ ട്രോളി ട്രോളി. സ്ത്രീകൾക്ക് ഇസ്ലാം നൽകുന്ന സ്വാതന്ത്ര്യം നമ്മൾ കണ്ടതാണ്. സ്റ്റേജിലേക്ക് കയറിയ കുട്ടിയെ വരെ അപമാനിച്ചു വിട്ടതും മറ്റുമൊക്കെ. പിന്നെ പെണ്ണ് പഠിക്കണ്ട, പെണ്ണ് ജോലിക്ക് പോകണ്ട, പെണ്ണാടണ്ട പാടണ്ട, സംഗീതം കൊണ്ട് എന്തെങ്കിലും ആർക്കെങ്കിലും ഗുണമുണ്ടായിട്ടുണ്ടെങ്കിൽ ഉള്ളം കയ്യിൽ നിന്ന് രോമം പറിച്ചു തരാം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ബാലു അണ്ണൻ ഇന്റർനാഷണലായി. നിങ്ങൾ അറിഞ്ഞോ അത്? ദേശീയ മാധ്യമങ്ങളടക്കം വൈദേശിക മാധ്യമങ്ങളടക്കം നമ്മുടെ ബാലു അണ്ണനെ എടുത്തിട്ട് അലക്കുന്നുണ്ട്. കണ്ടില്ലല്ലോ? അതൊന്ന് കാണണം.
The state of Kerala is edging over a conversion call that has been given by a known hate preacher. His name is Mujahid Balussery. His persistent calls to establish the caliphate in the state of Kerala has been red flagged by Hindu groups as well as some Christian groups, fearing growing radicalism in the state of Kerala. Now, in several videos, this man on your screens, who is Mujahid Balussery, can be heard inciting so-called Mujahid
ലോക ദുരന്തമെന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്, ലോകത്ത് വൈറലായി എന്ന് കേട്ടിട്ടുണ്ടോ? കേട്ടോ കേട്ടോ, സൗണ്ട് കുറവാട്ടോ.
to convert Kerala into a caliphate. Not just that, in a video that Times Now has now accessed from 2017, he can be heard comparing a Hindu temple to a brothel. Listen in.
കേരളത്തിലെ എല്ലാ മിമ്പറും വെള്ളിയാഴ്ച മുജാഹിദുകൾക്ക് വിട്ടുതരിക. ഒന്നുകൂടെ പറയാം, കേരളത്തിലെ എല്ലാ മിമ്പറും തബ്ലീഗ് ജമാഅത്തിന്റെ, സുന്നിയുടെ, ജമാഅത്തെ ഇസ്ലാമിന്റെ എല്ലാവരുടെയും മിമ്പർ വെള്ളിയാഴ്ച മാത്രം മുജാഹിദ് പണ്ഡിതന്മാർക്ക് കൂത്തുപടത്താൻ തരിക. 10 കൊല്ലം കൊണ്ട് കേരളത്തെ നമ്മൾ ഇസ്ലാമിക രാജ്യമാക്കി മാറ്റി. ഇനി ഇവരെ വെറുതെ നിൽക്കാൻ സമ്മതിക്കരുത്. നമുക്ക് വലിയ ദൗത്യമുണ്ട് ഇവിടെ, വലിയ ദൗത്യമുണ്ട്. ഇവരെ തുടച്ചു നീക്കിയാൽ അള്ളാന്റെ ദീൻ കേരളത്തിൽ ഫതഹായി. ഞാൻ ഒന്നുകൂടെ പറയും, സഖാഫി പത്ത് ഒഴിവാക്കിയാൽ കേരളത്തിൽ 10 കൊല്ലം കൊണ്ട് ഇസ്ലാമിന്റെ രാജ്യമാക്കി മാറ്റി നമ്മൾ കേരളം. ഗ്യാരണ്ടിയാണിത്. അതായത് ഒരാള് ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിക്കും. ഫോർ എക്സാമ്പിൾ, അയാൾ ജീവിതത്തിൽ ഒരിക്കലും വ്യഭിചരിച്ചില്ല, ജീവിതത്തിൽ ഒരിക്കലും സുവർഗരതിയിൽ ഏർപ്പെട്ടില്ല, ജീവിതത്തിൽ ഒരിക്കലും അയാള് പലിശ കൊടുത്തില്ല, ഒരു തെറ്റും അയാൾ വേറെ ചെയ്തില്ല, എല്ലാവർക്കും നല്ല സേവനം. എന്തുകൊണ്ട്? ഗുരുവായൂരപ്പ രക്ഷിക്കണമെന്ന് പ്രാർത്ഥിച്ചതിന്റെ പേരിൽ മാത്രം. പറയാനുള്ളത് ഷിർക്കിന്റെ അംശങ്ങൾ വരുന്നതിനെ ശ്രദ്ധിക്കണം. പല ആളുകളും ബിസിനസ് സ്ഥാപനങ്ങൾ നടത്തും. ആ ബിസിനസ്സിൽ ക്ഷേത്രത്തിന്റെ ഉത്സവത്തിന് ആളുകൾ പൈസ ചോദിച്ചു കൊണ്ടുവരും. അപ്പൊ കച്ചവടമല്ലേ, ബിസിനസ്സുകാരല്ലേ, ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോണ്ടേ. ക്ഷേത്രോത്സവത്തിന് 50 രൂപ എടുത്തു കൊടുക്കും. നീ ഷിർക്കിലാണ്, നീ മനസ്സിലാക്കിക്കോ, നീ ഷിർക്കിനെ പ്രോത്സാഹിപ്പിക്കുന്നു, ഗുരുതരമായ പാപത്തിനാണ് നീ കൂട്ടുനിൽക്കുന്നത്. ഞങ്ങൾക്ക് വേശ്യാലയം നടത്താൻ പണം തരണമെന്ന് നോട്ടീസ് ആയിട്ട് വന്നാൽ ഹിന്ദുക്കൾക്ക് നിങ്ങൾ കൊടുക്കോ? കൊടുക്കോ? വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് പറയുന്നത് കൊടുക്കോ? ഇല്ല, ഇല്ല, ഇല്ല. വളരെ ഗൗരവമായി പറയണം അല്ലേ? ഞങ്ങൾ കള്ളിഷാപ്പ് നടത്താൻ ഉദ്ദേശിക്കുന്നു, കള്ളിഷാപ്പ് ഉണ്ടാക്കാൻ നിങ്ങൾ 50 രൂപ തരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ കൊടുക്കുവോ? അതിനേക്കാൾ ഗുരുതരമല്ലേ ക്ഷേത്രത്തിന് കൊടുക്കുന്നത്?
That's the big story we are tracking here on Times Now. We have Executive Editor Vivek Narayan with us on this broadcast. So is Vivek Karandalam joining us from Thiruvananthapuram. But my first question, Madhav, is to you. You brought us this exclusive input about this man, Mujahid Balussery. Now, this video that we just got to our viewers is from 2017, but we are given to understand that since 2015, this man has been spewing venom in the state of Kerala.
You know, Mujahid Balussery is someone who's known for his extremely controversial views. He has made several ridiculous comments in the past, like music does not help society, it is against Islam, and so on and so forth. And therefore, he has been in the news. But what this video very specifically shows is the kind of hate that this person is spewing. Because, you know, it is one thing to talk about your own religion or preach to people about their own religious practices, but to spread hate about other religions, other places of worship, and other religious practices is, not just a violation of the Indian law and the IPC, but it's certainly something that is completely undesirable. Why is it that a person who is openly preaching such kind of hate has not been acted upon as per the relevant sections of
ഏകദേശം കാര്യങ്ങൾ മനസ്സിലായല്ലോ. പ്രതീഷ് വിശ്വനാഥിന്റെ ദീർഘമായിട്ടുള്ള പോരാട്ടമാണ് ഈ ബാലു അണ്ണനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ കാരണമായത്. അതിന് അദ്ദേഹത്തിന്റെ രാജ്യസ്നേഹത്തെ നമ്മൾ ഈ സമയത്ത് ഒന്ന് അനുസ്മരിക്കുന്നത് നല്ലതാണ്. കാരണം ഇതുപോലെയുള്ള കൊടും വിഷങ്ങളെ ഇറക്കി വിടാൻ പാടില്ല, അവരെ തളയ്ക്കേണ്ടതുണ്ട്. അവരെ ഇനിയും നിയന്ത്രിക്കാതെ അനിയന്ത്രിതമാം വിധം ചങ്ങലയഴിച്ചുവിട്ടാൽ ഇവരീ പറയുന്നത് പോലെ 10 വർഷം കൊണ്ട് കേരളത്തെ ഇസ്ലാം മത രാജ്യമാക്കി മാറ്റാമെന്ന് പറയുമ്പോൾ വെറുതെ പറയുന്നതല്ല. ഇസ്ലാമിനെ ഒരാളും എതിർക്കാൻ പാടില്ല. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ, പോപ്പുലർ ഫ്രണ്ടിനെ സെൻട്രൽ ഗവൺമെന്റ് എതിർത്തിട്ടില്ലായിരുന്നെങ്കിൽ അവരുടെ എല്ലാ പുറംപൂച്ചുകളും തുർക്കി അടക്കമുള്ള, അഫ്ഗാൻ അടക്കമുള്ള, ഐസിസ് അടക്കമുള്ള രാജ്യങ്ങളുമായിട്ടുള്ള ഇവരുടെ പണമിടപാടുകളും ഇസ്ലാമിക രാജ്യമാക്കി ഇന്ത്യയെ മാറ്റുന്നതിനു വേണ്ടിയുള്ള കരാറുകളും NIA പൊക്കിയെടുത്ത് കോടതിയിൽ കൊണ്ടുവന്ന് രാജ്യത്തെ ബോധ്യപ്പെടുത്തി, കോടതികളെ ബോധ്യപ്പെടുത്തി പരമോന്നത നീതിന്യായ സംവിധാനത്തിൽ തെളിവുകൾ ഉദ്ധരിച്ചുകൊണ്ട് സമർത്ഥിക്കാൻ സാധിച്ചത് കൊണ്ട് മാത്രമല്ലേ ആ സംഘടനയെ ബാൻ ചെയ്യാൻ കഴിഞ്ഞത്? ഇനിയും ആ സംഘടനയെ ബാൻ ചെയ്തിട്ടില്ല എന്ന് കരുതിക്കോ, എന്റെയൊക്കെ തല ഇവിടെ ഉണ്ടാകുമായിരുന്നു. ഇസ്ലാമിനെ ഒരാളും എതിർക്കരുത്, അതിവരുടെ അജണ്ടയാണ്. ഇസ്ലാമിനെ ആരെങ്കിലും എതിർത്താൽ അപ്പോൾ തന്നെ അവർക്ക് തക്കതായ രൂപത്തിൽ ശിക്ഷ നൽകണം. എന്ത് ശിക്ഷ? തലയെടുക്കണം. അതുകൊണ്ടാണ് ജോസഫ് മാഷിന്റെ വലത് കൈയും ഇടത് കൈയും എടുക്കാൻ അവർ തീരുമാനിച്ചത്. ജീവിതം ഒന്നല്ലേ ഉള്ളൂ, ജീവനും ഒന്നല്ലേ ഉള്ളൂ. അതിനകത്ത് ഭയമുള്ള ആരെങ്കിലും പിന്നീട് അതിനെ വിമർശിക്കാൻ തയ്യാറാകുമോ? ഒന്നും അല്ലെങ്കിൽ ഇനിയിപ്പം നമ്മൾ സമർത്ഥമായി അതിനെ വിമർശിച്ച് രംഗത്ത് വന്നാൽ പോലും നമ്മുടെ കുടുംബക്കാരതിന് സമ്മതിക്കില്ല. വീട്ടില് മക്കള്, ഭർത്താവ്, ഭാര്യ, മാതാപിതാക്കൾ ഇവരൊക്കെ വിലങ്ങുതടിയായി നിൽക്കും. കാരണം വേണ്ട, നമ്മൾ ആ രൂപത്തിൽ മരിച്ചു കിടക്കുന്നത് കാണാൻ അവർക്ക് താല്പര്യമില്ലാത്തത് കൊണ്ട്, അവരെയും നിരന്തരം ഇവർ പീഡിപ്പിക്കും എന്നുള്ളത് കൊണ്ട്. അതുകൊണ്ട് ബാലു അണ്ണന് കൃത്യമായ രൂപത്തിൽ ലോക്കിട്ടു, പാസ്പോർട്ട് കോടതി കണ്ടുകെട്ടി, ഇനിയും യാത്ര ചെയ്യാൻ പറ്റില്ല, ഇന്ത്യ വിട്ട് പോകാൻ പറ്റില്ല. അങ്ങനെ ബാലു അണ്ണനു വേണ്ടി ഇനി വാദിക്കാൻ ആരാണ് വരുന്നത്? ശരിക്കു പറഞ്ഞാല് യോഗി ആദിത്യനാഥ് സിദ്ദീഖാപ്പനെ പൂട്ടിയില്ലേ? UP-യിലായതുകൊണ്ടാണ് സിദ്ദീഖാപ്പനെ പൂട്ടാൻ പറ്റിയത്, യോഗി ആദിത്യനാഥ് ആയതുകൊണ്ടാ പറ്റിയത്. കേരളത്തിൽ ഇനിയും എന്താണ് സംഭവിക്കുന്നത് എന്നൊന്നും നമുക്കറിയാൻ പറ്റില്ല. കാരണം നമ്മുടെ സർക്കാരിനെ സംബന്ധിച്ച് നമുക്കറിയാമല്ലോ, പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല.
അവരെ ഒന്ന് നിവർന്ന് നിന്ന് കഴിഞ്ഞാൽ മതതീവ്രവാദികള് അയ്യോ അവരുടെ വോട്ട് വാങ്ങിച്ചു വേണം നമുക്ക് ഇനിയും ഇവിടെ നിലനിന്ന് പോകാൻ. അതുകൊണ്ട് അവരെ എതിർത്തിട്ട് ഒന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്ക് പറ്റില്ല.